ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം ഒമ്പത്. പല്ലവാരുണ പാണിപങ്കജ സംഗിവേണുരവാകുലം ഭുല്ലപാടല പാടലീ പരിവാദിപാദ സരോരുഹം ഉല്ലസൻ മധുരാധരദ്യുതി മഞ്ജരി സരസാനനം വല്ലവീ കുജകുംഭകുങ്കുമ പങ്കിലം പ്രഭുമാശ്രയേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓടക്കുഴൽ നാദം കൊണ്ട് ശോഭിക്കുന്നവനും ചെന്താമരപ്പൂവിനെ വെല്ലുന്ന പാദങ്ങളോട് കൂടിയവനും മധുരമായ അധരത്തിന്റെ കാന്തി കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവനും ജഗൽ പ്രഭുവുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു. ഹരേ കൃഷ്ണ.